അശ്വിൻ ശ്രുതിയുടെ ക്ലൈമാക്സ് എപ്പിസോഡാണ് കേട്ടോ ഇന്നത്തെ റിവ്യൂവിൽ പറയാൻ പോകുന്നത്. അങ്ങനെ സത്യങ്ങളെല്ലാം അഞ്ജലി തിരിച്ചറിഞ്ഞു. അഞ്ജലി ശ്യാമിനിട്ട് ഒരൊന്നൊന്നര പണി തന്നെയാ കൊടുത്തിരിക്കുന്നത്. പണിയെന്നൊന്നും പറഞ്ഞാ പോരാ, ശ്യാം കുഴിച്ച കുഴിയില് ശ്യാം തന്നെ വീണിരിക്കുക. അഞ്ജലിയെയും കുഞ്ഞിനെയും കൊല്ലാനായിട്ട് ജ്യൂസിൽ വിഷം കലർത്തി വെച്ച് കാണും. അതേ ജ്യൂസ് അഞ്ജലി ശ്യാമിനെടുത്ത് കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരുടെയും മുൻപിൽ വെച്ച് അശ്വിൻ പെടഞ്ഞു തീരുന്നുണ്ട്. ഒരു തരത്തിലും ശ്യാമിന് സങ്കടമോ കുറ്റബോധമോ ഒന്നും കാണില്ല. അങ്ങനെ അഞ്ജലി എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞതോടുകൂടി അഞ്ജലിക്ക് തീരാത്ത പകയായിരിക്കും ശ്യാമിന്റെ അടുത്ത്. അതുമാത്രമല്ല, അശ്വിനെ കൊല്ലാൻ നോക്കിയതുകൂടെ അറിഞ്ഞപ്പോ ഇതുപോലൊരു ദ്രോഹിയെ വെറുതെ വിടരുതെന്ന് അഞ്ജലി തീരുമാനിക്കുന്നു. തോക്കു ചൂണ്ടിക്കൊണ്ട് അശ്വിന് നേരെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ തന്നെ അശ്വിനെ കൊല്ലുമെന്ന് എല്ലാവരോടും പറയുന്നു. ഇത് കണ്ട് സഹിക്കാനാവാത്ത ശ്രുതി അശ്വിന്റെ അടുത്ത് പറയുന്നുണ്ട്, താൻ എന്തിനാ എന്റെ ഭർത്താവിനെ കൊല്ലുന്നേ? താൻ ഇനി എന്തൊക്കെ പറഞ്ഞാലും തനിക്ക് എന്റെ മനസ്സില് ഒരു സ്ഥാനവുമില്ല. അശ്വിൻ സാറാ എന്റെ ഭർത്താവ്. എന്റെ മരണം വരെയും ഈ താലി എന്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവും. അശ്വിൻ സാർ അല്ലാതെ എന്റെ ജീവിതത്തിലോട്ട് മറ്റൊരു പുരുഷൻ വരില്ല. അത് നീയാണെങ്കിലും നീ എന്നെ എത്ര സ്നേഹിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് എന്റെ അശ്വിൻ സാറിനെ കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ. നീ ചെയ്തത് ഏറ്റവും വലിയ തെറ്റാ. അഞ്ജലി ചേച്ചിയെ പോലൊരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടിയിട്ടും അവരെ പൊന്നുപോലെ നോക്കാൻ കഴിയാത്തത് നിങ്ങളുടെ തെറ്റാ. ഇതെല്ലാം കേൾക്കുമ്പോ ശ്യാമിന് ഒരുപാട് സങ്കടം വരുന്നുണ്ട്. അശ്വിനെ ശ്രുതി അങ്ങ് വലിച്ചു മാറ്റുന്നുണ്ട്. ഇനി എങ്ങാനും എന്റെ അശ്വിൻ സാറിന് എന്തെങ്കിലും ചെയ്താല് ആ നിമിഷം ഞാനും ഇല്ലാതാവും. പിന്നെ നിങ്ങൾ എന്റെ പേര് പറഞ്ഞ് ഇവിടെ പ്രശ്നം ഉണ്ടാക്കില്ലല്ലോ. ശ്യാമാണെങ്കില് ആകെ തകർന്നു നിൽക്കുന്നുണ്ടായിരിക്കും. ചുറ്റും പോലീസുകാരും ഉണ്ടായിരിക്കും. ഈ സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, ശ്രുതി, നീ എന്തായാലും അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. ഇനി അവൻ ആരെയും ഒന്നും ചെയ്യില്ല. ഒരു പെൺകുട്ടിയുടെ ഭാവിയും ഇനി അവനായിട്ട് ഇല്ലാതാക്കില്ല. അതിനുള്ളത് അവന് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോഴായിരിക്കും ശ്യാം ഇങ്ങനെ ചുമക്കുന്നത്. എന്താടോ നിങ്ങളുടെ തൊണ്ട പൊട്ടുന്നുണ്ടോ? തൊണ്ട വേദനിക്കുന്നുണ്ടോ? തനിക്കിതിലും വലിയ ശിക്ഷ ഇനി കിട്ടാനില്ല. നിന്നെ പോലീസുകാരൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കുറച്ചു നാളെ ജയിലിലിടുമായിരിക്കും. അത് കഴിഞ്ഞാ വീണ്ടും ഞങ്ങളെ ശല്യം ചെയ്യാനായിട്ട് നീ പുറത്തോട്ട് വരും. നീ എന്നെയും എന്റെ കുഞ്ഞിനെയും കൊല്ലാനായിട്ട് ജ്യൂസില് വിഷം കലർത്തി വെച്ചിരുന്നല്ലോ. ആ ജ്യൂസ് ഞാൻ നിന്നെ കൊണ്ട് തന്നെയാ കുടിപ്പിച്ചേ. നിന്റെ കയ്യിൽ ഞാൻ എടുത്തു തന്നല്ലോ ഒരു ജ്യൂസ് ഗ്ലാസ്. അത് നീ വിഷം കലർത്തി വെച്ച ജ്യൂസായിരുന്നു. അത് നീ എന്റെ മുൻപിൽ നിന്നാ ആസ്വദിച്ച് കുടിച്ചത്. ഓരോ തവണ നീ ആ ജ്യൂസ് കുടിക്കുമ്പോഴും എന്റെ മനസ്സില് വല്ലാത്ത സന്തോഷായിരുന്നു. അങ്ങനെ അഞ്ജലിയെ നടന്നതെല്ലാം ആലോചിക്കുന്നുണ്ട്. തന്റെ മുൻപിൽ നിന്നായിരിക്കും സിപ്പ് സിപ്പായി ശ്യാം ആ ജ്യൂസ് എടുത്ത് കുടിച്ചത്. അതൊക്കെ ഇങ്ങനെ കാണിക്കുന്നു. എല്ലാവരും ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ ശ്യാം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ദേ രാജകുമാരി, നീ ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ലല്ലോ, മിടുക്കിയാണല്ലോ.
എനിക്ക് മരിക്കുന്നതില് ഒരു കുഴപ്പമില്ല. ഞാന് ശ്രുതിയുടെ വായിൽ നിന്ന് ഇങ്ങനെ വാക്ക് കേട്ടപ്പോഴേ അപ്പൊ തന്നെ മരിച്ച പോലെയാ. അവളുടെ മനസ്സില് എനിക്കൊരു വിലയില്ലാന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ മരിച്ചു. ഇനിയിപ്പോ എനിക്ക് ഈ ഭൂമിയില് ജീവിക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. എന്തായാലും അശ്വിൻ, നീ എന്റെ ശ്രുതിയെ തട്ടിയെടുത്തല്ലോ. അവളെ മാത്ര ഞാൻ ഈ ലോകത്തെ സ്നേഹിച്ചിട്ടുള്ളൂ. ആരുമില്ലാത്ത എനിക്ക് അവളെ മാത്രം മതിയെന്നാ ഞാൻ കരുതിയത്. ഞങ്ങള് സന്തോഷത്തോടു കൂടി ജീവിക്കുമായിരുന്നില്ലേ? നീയല്ലേ ഞങ്ങളുടെ സന്തോഷമല്ലേ ഇല്ലാതാക്കിയത്? ശ്രുതി, നിനക്കെന്നോട് സ്നേഹം ഉണ്ടായിരിക്കില്ല, പക്ഷെ എനിക്ക് നിന്നെ ഒത്തിരി ഇഷ്ടാ. ഈ നിമിഷം വരെ എനിക്ക് നിന്നെ അത്രയേറെ ഇഷ്ടാ. ഒരു ജന്മം ഉണ്ടെങ്കിൽ നീ ഇനി എന്റെ മാത്രമായിരിക്കണം. നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കണം. അപ്പോഴേക്കും ചുമച്ച് രക്തം പുറത്തോട്ട് വരുന്നുണ്ടായിരിക്കും. കയ്യിലൊക്കെ ആക്കി ആകെ കൂടെ ഒരു പ്രത്യേക അവസ്ഥയിലാ ശ്യാം നിൽക്കുന്നത്. അപ്പോഴേക്കും പോലീസുകാരൊക്കെ പിടിക്കുന്നുണ്ട്. കോൺസ്റ്റബിൾ, വേഗം ആംബുലൻസ് വിളിക്ക്. അങ്ങനെ പറയുന്ന സമയത്ത് അഞ്ജലി പറയുന്നുണ്ട്, വേണ്ട സാർ, അയാൾക്ക് അങ്ങനെയാ വിധി. അത്രയും തെറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ കുഞ്ഞിന്റെ അച്ഛനാ. എന്നാലും അങ്ങനൊരു അച്ഛൻ ഇനി എന്റെ കുഞ്ഞിന് വേണ്ട. അയാളെ രക്ഷിക്കാതിരിക്കുന്ന നല്ലത്. അങ്ങനെ അവിടെ പെടഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാരൊക്കെ എടുത്ത് കൊണ്ടുപോകുന്നു. എന്നാ രക്ഷിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. എല്ലാവരെയും വിട്ട് ശ്യാം എന്നേക്കുമായിട്ട് പോകുന്നു. എന്നാ ഇതിന് പുറകിലായിട്ട് മനോരമയുണ്ടായിരുന്നെന്ന് അറിയുമ്പോ എല്ലാവരും വലിയ ദേഷ്യത്തിലായിരിക്കും. ആ നിമിഷം മനോരമയെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് മോഹനന്റെ കാല് പിടിക്കുന്നുണ്ട്. അതുപോലെ മുത്തശ്ശിയുടെയും, അമ്മേ എന്നെ പറഞ്ഞു വിടല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ ഒരു തരത്തിലും മാപ്പ് കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളാ മനോരമ ചെയ്തിരിക്കുന്നത്. അഞ്ജലിക്ക് ഒരു അനന്തരാവകാശം ഉണ്ടാവരുതെന്നും അതുപോലെ ഈ കുടുംബം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ശ്യാമിനെ കൊണ്ട് അഞ്ജലിയെ കല്യാണം കഴിപ്പിച്ചത്. ഇതൊക്കെ അറിഞ്ഞ് എല്ലാവരും ദേഷ്യത്തില് മനോരമയെ അടിച്ചിറക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഒരു ഏഴ് വർഷത്തിന് ശേഷമായിരിക്കും. എല്ലാവർക്കും ഓരോ കുഞ്ഞുങ്ങളുണ്ടാവും. അഞ്ജലിക്കും അശ്വിനും അതുപോലെ ആകാശിനും. അങ്ങനെ മൂന്ന് കുഞ്ഞുങ്ങളായി നല്ല രീതിക്ക് മുന്നോട്ട് പോവുമായിരിക്കും. അങ്ങനെ ഇരിക്കെയാണ് പ്രീതി റൂമിൽ എന്തൊക്കെയോ തിരയുന്നത്. ഈ സമയത്ത് അങ്ങോട്ടേക്ക് ആകാശ് വരുന്നുണ്ട്. എന്റെ ആകാശേ, ഒരു സ്ലൈഡ് വെച്ചിട്ട് ഇവിടെ ഒന്നും കാണുന്നില്ല. നിനക്ക് എന്റെ കാര്യത്തില് ഒരു ശ്രദ്ധയുമില്ല. കല്യാണം കഴിഞ്ഞ് ഇത്രയൊക്കെ ആയില്ലേ അല്ലേ? ഒരു കുഞ്ഞുമായി. ഇപ്പൊ നിനക്ക് എന്നോടൊരു സ്നേഹവുമില്ല. പണ്ട് നീ എങ്ങനെയൊക്കെയായിരുന്നു എന്നോട് പെരുമാറിയിരുന്നത്? എന്തൊരു സ്നേഹമായിരുന്നു. എല്ലാ കാര്യത്തിലും നിനക്ക് ശ്രദ്ധയുണ്ടായിരുന്നു. ഇപ്പൊ എന്റെ കാര്യം പോയിട്ട് ഒരു കാര്യത്തിലും നിനക്ക് ശ്രദ്ധയില്ല. ആര് പറഞ്ഞു? എന്റെ പ്രീതിക്കുട്ടിയുടെ കാര്യത്തില് എനിക്ക് നല്ല ശ്രദ്ധയുണ്ട്. ഇപ്പൊ എന്താ വേണ്ടത്? സ്ലൈഡല്ലേ? ഇതാ ഈ ഇരിക്കുന്നു. ഒരു ബോക്സ് നിറയെ സ്ലൈഡ് ഉണ്ട്. ഓ ആകാശേ, ഞാനത് കണ്ടില്ല. എവിടെയും തിരയില്ല. എന്നിട്ട് ബഹളം വെച്ചോണ്ടേയിരിക്കും. എന്നാലേ നിന്റെ പിണക്കം മാറ്റാനേ ഞാൻ നിനക്ക് തലയില് മുല്ലപ്പൂ ചൂടിത്തരാം. അങ്ങനെ പൂവെല്ലാം വെച്ചു കൊടുത്ത് സ്ലൈഡ് കുത്തുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയായിരിക്കും. ശ്രുതി റൂമിലിരുന്ന് എന്തൊക്കെയോ വർക്കുകൾ ചെയ്യുന്നുണ്ട്. നല്ല സുന്ദരിയായി കുറച്ചും കൂടെ ഏജൊക്കെ തോന്നിക്കുന്ന രീതിയിലാണ് ഡ്രസ്സ് ചെയ്തിരിക്കുന്നത്. കാരണം ഒരു ഏഴ് വർഷത്തെ ഗ്യാപ്പിലാണല്ലോ കാണിക്കുന്നത്. വർക്ക് ചെയ്യുന്ന സമയത്ത് ജ്യൂസുമായിട്ട് അശ്വിൻ വരുന്നുണ്ട്. എന്റെ ശ്രുതി, എത്ര നേരായി നീ ഈ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്? നീ ഇന്ന് രാവിലെ ഒന്നും കഴിച്ചില്ല. അയ്യോ അശ്വിൻ സാറേ, കുറച്ച് തിരക്കും കൂടെയുണ്ട്. ഇത് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്താലേ തലവേദന മാറി. നീ ഒരു കാര്യം ചെയ്യേ, ഈ ജ്യൂസ് കുടിക്ക്. ഞാൻ കുടിച്ചോളാം. അശ്വിൻ സാറോടെ വെച്ചോ. നല്ല ആളാ, കുടിച്ചോളാന്ന് പറഞ്ഞ അവിടെ വെച്ചാലേ നീയുണ്ടോ അതെടുത്ത് കുടിക്കുന്നു. അതിനാ ഞാൻ സ്ട്രോ എടുത്ത് വന്നത്. നീയേ സ്ട്രോയിലൂടെ അങ്ങ് കുടിച്ചാ മതി. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അശ്വിനും ശ്രുതിയും നോക്കുന്നുണ്ട്. ഈ അശ്വിൻ സാറിന്റെ ഒരു കാര്യം മതി അശ്വിൻ സാറേ, എനിക്ക് അത്രയൊന്നും വേണ്ട. ഞാൻ ഈ വർക്കൊന്ന് ചെയ്ത് തീർത്തോട്ടെ. പറ്റില്ല, ഇത് മുഴുവൻ കുടിക്ക്. അല്ല, മോളെവിടെ? മോള് മുത്തശ്ശിയുടെ അടുത്താ. മുത്തശ്ശി ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ആണോ? എന്നാലേ ബാക്കി ജ്യൂസ് അശ്വിൻ സാറ് തന്നെ കുടിക്ക്. അങ്ങനെ രണ്ടുപേരും സന്തോഷത്തിലിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശിയായിരിക്കും. മൂന്ന് കൊച്ചുമക്കളുടെയും കൂടെ സന്തോഷത്തിലിരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഭക്ഷണം വാരി കൊടുക്കുന്നു. കഥ പറഞ്ഞു കൊടുക്കുന്നത് നമ്മുടെ ശ്യാമിന്റെ ആയിരിക്കും. അസുരനെ വധിച്ച കഥ. അങ്ങനെയൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് ആഹാരം വാരി കൊടുക്കുന്നുണ്ട്. ഇത് മുഴുവൻ കഴിച്ചാലേ ഞാൻ വേറൊരു കഥ പറയാം. ഞാൻ കഴിക്കാം മുത്തശ്ശി. അങ്ങനെ മൂന്ന് മക്കളും മാറി മാറി മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് ആഹാരം വാരി കഴിക്കുന്നു. അഞ്ജലി വരുന്നുണ്ട്. മുത്തശ്ശി കൊടുത്താലേ ഇപ്പൊ ഭക്ഷണം കഴിക്കൂ എന്നുള്ള രീതിയിലാ ഇവര് പെരുമാറുന്നേ. ഞാൻ എത്ര തവണ പറഞ്ഞു എന്നറിയോ മൂന്നാളോടും ഞാൻ വാരിത്തരാന്ന്. അപ്പോ മുത്തശ്ശിയുടെ കഥ കേട്ടിട്ടേ ഭക്ഷണം കഴിക്കൂ എന്ന് വാശി. അതിനെന്താ അഞ്ജലി, എനിക്കിവിടെ വേറെന്താ പണിയുള്ളത്? മക്കളുടെ കൂടെ കളിക്കുക അത്രയല്ലേ ഉള്ളൂ. അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നതില് എനിക്കൊരു സങ്കടവുമില്ല. നിനക്ക് വേണോ? നിനക്ക് ഒരുപാട് ഞാൻ വാരി തന്നിട്ടുള്ളതാ. വേണ്ട എന്റെ മുത്തശ്ശി, മുത്തശ്ശി ഇപ്പൊ പേരമക്കൾക്ക് വാരി കൊടുക്ക്. അങ്ങനെ അഞ്ജലി സന്തോഷത്തിലിരിക്കുന്നു. അങ്ങോട്ടേക്ക് അശ്വിനും ശ്രുതിയും പ്രീതിയും ആകാശും വരുന്നുണ്ട്. അപ്പോഴും പ്രീതിയും ആകാശും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടിട്ടാ വരുന്നത്. മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എപ്പോ നോക്കിയാലും പ്രീതി ആകാശം വഴക്കാ. പണ്ട് അശ്വിനും ശ്രുതിയും എങ്ങനെയായിരുന്നോ അതുപോലെയാ നിങ്ങളിപ്പോ. അത് ചുമ്മാതാ മുത്തശ്ശി, എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല. അതുകൊണ്ടാ ആകാശിനോട് അതും ഇതൊക്കെ പറഞ്ഞ് ഞാൻ വഴക്കിടുന്നേ. അല്ലാതെ ഞങ്ങളുടെ തമ്മില് ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. മോഹന, നീ എന്തായാലും മനോരമ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരായിരുന്നു. അമ്മേ, അമ്മ ഇനി അവളുടെ കാര്യത്തെക്കുറിച്ച് ഒന്നും പറയണ്ട. അവളെ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവരാനേ എനിക്ക് പറ്റില്ല. ഇനി ഒരിക്കലും അങ്ങനൊരു ഭാര്യ എനിക്ക് വേണ്ട. എന്തായാലും ഈ നല്ല സമയത്ത് ഞാനതൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നിനക്കിഷ്ടമില്ലെങ്കിൽ അവളെ കൊണ്ടുവരണ്ട എന്ന് മുത്തശ്ശി പറയുന്നു. എന്നാലേ നമുക്ക് ഇന്നത്തെ കാര്യത്തിലോട്ട് കടന്നാലോ? നമുക്ക് ഒരുമിച്ച് ഒരു ഫോട്ടോ എടുക്കാം.
അങ്ങനെ എല്ലാവരും നിൽക്കുന്നുണ്ട്. കൂട്ടത്തില് രാമേട്ടനെ കൂടെ വിളിക്കുന്നുണ്ട്. രാമേട്ടാ, രാമേട്ടൻ കൂടെ വാ. അങ്ങനെ എല്ലാവരും ചേർന്ന് ഒരു ഫോട്ടോ എടുക്കുന്നു. അതോടുകൂടി എപ്പിസോഡ് അങ്ങ് അവസാനിക്കുന്നുണ്ട്. അങ്ങനെ അശ്വിൻ ശ്രുതിയുടെ ക്ലൈമാക്സ് എപ്പിസോഡും അവസാനിക്കാം. നാളെ തൊട്ട് അശ്വിൻ ശ്രുതിയുടെ അപ്കമിങ് എപ്പിസോഡുകൾ അപ്ലോഡ് ചെയ്യാം. വീണ്ടും അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ട് ഒന്നും തോന്നരുത് കേട്ടോ. ഇനി നിങ്ങൾക്കത് ബോറടിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളൊരു സീരിയൽ പറയാ, ഞാനതിൻ്റെ റിവ്യൂ ചെയ്തേക്കാം. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.